ഹലോ നമസ്കാരം. bigboss Malayalam Season 7ന്റെ 18-ാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. തുടങ്ങാം.
ഓക്കെ, സത്യത്തില് എനിക്ക് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ വിഷമം തോന്നി. കാര്യം ഒരു പണ്ടത്തെ ഒരു ചൊല്ലുണ്ട്, ചൊല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഈ മറ്റുള്ളവരുടെ ജീവിതാനുഭവങ്ങൾ അവർ നമ്മളിലേക്ക് എത്തിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ നമ്മളടുത്ത് പറയണ ഒരു വിഷമമായിട്ടുള്ള കാര്യം, പക്ഷെ അത് വെറും കഥ മാത്രമാണ്. നമുക്ക് ആ കഥ നമുക്ക് എപ്പോഴും അനുഭവപ്പെടണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് എത്തണമെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിക്കണം. ആ ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. സത്യം പറഞ്ഞാൽ കുറെ ഒന്നും മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത കുറെ പ്രേക്ഷകർ ഇന്നലത്തെ ദിവസത്തിലെ ആര്യന്റെ പെർഫോമൻസിനെ ഭയങ്കര മോശമായിട്ടാണ് വ്യാഖ്യാനിച്ചത്. കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് എന്ന് പറയുന്നൊരു കണ്ടീഷൻ ഉണ്ട്. ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് എന്ന് വെച്ചാൽ പെട്ടെന്ന് ശാരീരിക ഒരു പ്രത്യേകതയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ശാരീരിക മാറ്റം സംഭവിച്ചിട്ട് എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇമോഷണലി ചിലപ്പോ കരച്ചിൽ വരാൻ സാധ്യതയുണ്ട്, ചിലപ്പോ ചിരിക്കാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു മനുഷ്യൻ പെട്ടെന്ന് അവരുടെ ഇമോഷൻസ് ചേഞ്ച് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ പണ്ട് ഒക്കെ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ തറയിലിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. തറയിലിരിക്കുന്ന സമയത്ത് കുറെ നേരം കഴിയുമ്പോൾ നമ്മുടെ കാല് പെരുക്കും, കാലും കൈയൊക്കെ പെരുത്ത് കയറും. പെരുത്ത് കയറാൻ നേരത്ത് സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, അത് സംഗതി സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അവിടേക്ക് ഓക്സിജൻ പ്രോപ്പറായിട്ട് എത്താത്തത് കൊണ്ടാണ് അവിടെ പെരുക്കുന്നത്. അപ്പോ പിന്നീട് ആ കാലുകുത്തി, പെരുത്ത കാലുകുത്തി തറയിൽ ചവിട്ടി നടക്കാൻ നേരത്ത് നമുക്ക് ഒരു പ്രത്യേക അനുഭവമാണ്. നമുക്ക് കരയണോ ചിരിക്കണോ കാലുകുത്തണോ നടക്കണോ എന്ന് തുടങ്ങി എല്ലാ ഇമോഷൻസും കൂടെ ഒരുമിച്ച് വരുന്നൊരു അവസ്ഥ വരാൻ സാധ്യതയുണ്ട്. സെയിം അതേ അവസ്ഥ തന്നെയായിരുന്നു സത്യത്തിൽ ഇന്നലെ ആര്യന് സംഭവിച്ചത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ജീവിതാനുഭവങ്ങൾ ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. അത്തരത്തിൽ ബിന്നിയും അതുപോലെ തന്നെ ശൈത്യ അവരുടെ ജീവിതാനുഭവങ്ങൾ വളരെ സങ്കടമുള്ള ജീവിതാനുഭവങ്ങൾ പറയാൻ നേരത്താണ് ആര്യൻ ഇങ്ങനെ ഒരു കണ്ടീഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് പോയത്. പുള്ളിക്കാരൻ ആ സമയത്ത് ചിരിക്കണോ കരയണോ എന്താണ് മുഖം പൊത്തി നിൽക്കണോ, ദേഹമൊക്കെ ഈ പറയുന്ന വല്ലാത്തൊരവസ്ഥയിലൊക്കെ ആവുന്നതായിട്ട് നമ്മൾ കണ്ടായിരുന്നു. ബോഡി പെയിൻ ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോ ഇത് പുറത്തുനിന്ന് ഒരാൾക്ക് കാണുമ്പോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടാത്ത ഒരാൾ കാണുമ്പോ ചിരിക്കാൻ സാധ്യതയുണ്ട്. ഈ എവ എന്താണ് കാണുന്നത്, എവ എന്താണ് കാണിക്കുന്നത് എന്നുള്ള രീതിക്കൊക്കെ പറയാനും ഒക്കെ സാധ്യതയുണ്ട്. അത്തരത്തിൽ തന്നെയാണ് റെനയും അതുപോലെ തന്നെ സരികയും അതുപോലെ തന്നെ നമ്മുടെ അപ്പാനിയും അതുപോലെ ഒണിയലും ഒക്കെ ചിരിച്ചത് ഈ ആര്യൻ കാണിക്കുന്ന കോപ്രായം കണ്ട്. കോപ്രായം എന്ന് ഞാൻ പറയുന്നില്ല, നമുക്കിത് കൃത്യമായിട്ട് കാര്യം അറിയാവുന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരാളുടെ ഫിസിക്കൽ കണ്ടീഷൻ മോശമാവുന്നത് എപ്പോഴാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ഇങ്ങനെ ഒരു സിറ്റുവേഷനിലായിപ്പോയി. അതാണ് സത്യത്തിൽ ആര്യന് സംഭവിച്ച ഒരു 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 മിസ്റ്റേക്ക് എന്നും പറയാൻ പറ്റത്തില്ല, ഒരു കണ്ടീഷൻ ആണല്ലോ. അപ്പൊ എന്തായാലും ഈ കാര്യം അറിഞ്ഞുകൂടാതെ ഈ ഒന്നിനെ പറ്റിയും നമ്മൾ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇങ്ങനെ ഒരു അവസ്ഥ ഉള്ളത് കൊണ്ടാണ് സത്യത്തിൽ ആര്യന് കഴിഞ്ഞ ദിവസം ആ ഒരു പ്രത്യേക ഒരു ജീവിതകഥ പറയുന്ന സമയത്ത് അങ്ങനെ ചിരിക്കേണ്ടി വരുന്നൊരു അവസ്ഥ വരുന്നത്. നമ്മൾ ഒരിക്കലും ഈ ആര്യനെ ന്യായീകരിക്കുന്നതല്ല, ആര്യൻ അങ്ങനെ ചിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ തന്നെ മനസ്സിലാക്കണം, ആര്യൻ അങ്ങനെ ചിരിക്കേണ്ട ആവശ്യമില്ല. ആര്യൻ കൃത്യമായിട്ട് ഒരാളുടെ എമോഷൻസ് മാനിക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പൊ
മാത്രമല്ല, ജീവിതകഥ പറയുന്നതിന് ആ ഒരു ഘട്ടത്തില് പുള്ളിക്ക് ഇത് സ്റ്റാർട്ടായി കഴിഞ്ഞു.
അതെ,
പുള്ളി അവരുടെ കൂട്ടത്തിൽ നിന്നും പിന്നെ മാറിയിരിക്കാനാണ് ശ്രമിക്കുന്നത്, ഇതൊരു പ്രശ്നമാവാതിരിക്കാൻ വേണ്ടി തന്നെ.
നമുക്കെല്ലാവർക്കും അറിയാം, ശൈത്യയുടെ കാര്യം പറയാൻ നേരത്താണ് പുള്ളിക്കാരന് ഒരുപാട് ചിരിക്കുന്നതായിട്ട് കാണുന്നത്. സത്യത്തിൽ ബിന്നിയുടെ കഥ പറയാൻ നേരത്ത് തന്നെ, ബിന്നിയുടെ കഥയാണ് ആദ്യം പറയുന്നത്. ബിന്നിയുടെ കഥ പറയാൻ നേരത്ത് തന്നെ പുള്ളിക്കാരന് ഈ പറയുന്ന ഇമോഷണലി പ്രശ്നം തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇരുന്ന് ഞെരിപിരി കൊള്ളുന്നതായിട്ടും ഒക്കെ നമ്മൾ വിഷ്വലി കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും പ്രേക്ഷകരോ ബാക്കിയുള്ള ആരും കണ്ടിട്ടില്ല. സത്യത്തില് നമ്മൾ ഓഡിയൻസിന് ഇത് കൃത്യമായിട്ട് കൺവേ ആയി, പക്ഷെ അവിടെ ഉള്ള കണ്ടസ്റ്റൻസിന് പരസ്പരം മനസ്സിലായിട്ടില്ല. ആ പുള്ളിക്കാരൻ പറഞ്ഞാൽ മാത്രമേ പുള്ളിക്കാരന്റെ അവസ്ഥ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സാധിക്കൂ. പക്ഷെ അത് പുള്ളിക്കാരൻ പറഞ്ഞിട്ട് എന്തിനേറെ പറയുന്നു, ബിന്നിക്ക് പറഞ്ഞിട്ട്, ബിന്നിയുടെ അടുത്ത്, ഡോക്ടറായിട്ടുള്ള ബിന്നിയുടെ അടുത്ത് പറഞ്ഞിട്ട് കൂടി ബിന്നി പറയുന്നതെന്ന് വെച്ചാൽ നീ ഒരു സൈക്കോളജിസ്റ്റിനെ കാണിക്കുക, അതൊരു എന്താണ് സൈക്കോളജിക്കൽ പ്രോബ്ലം ആണെന്ന് തെറ്റിദ്ധരിച്ചാണ് പുള്ളിക്കാരി സംസാരിക്കുന്നത്. സത്യത്തിൽ പുള്ളിക്കാരിക്ക് പോലും ഇതിന്റെ ആ ഒരു കണ്ടീഷൻ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും ഇതൊരു
പക്ഷെ എന്നാൽ പോലും പിന്നെ അറ്റ്ലീസ്റ്റ് മാന്യമായിട്ട് സംസാരിക്കാൻ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ എന്താണ് അവിടെ കിടന്ന് കാണിക്കുന്നത്? ഒരാളുടെ മെഡിക്കൽ ആൾക്കാരൊക്കെ എന്തിനെങ്ങനെയുള്ള ഷോയിലേക്ക് പോകുന്നതാണ്. മാത്രമല്ല ഈ പ്രേക്ഷകരെ അവിടെ ഉള്ളവരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. റിവ്യൂവേഴ്സ് തന്നെ ഇപ്പോ bigboss മല്ലു ടോക്സിൽ അവരെല്ലാം ആര്യനങ്ങ് വളരെ എന്താണ് താറടിച്ചിട്ടുള്ള വർത്താനങ്ങളാണ് അവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
അവര് ഈ മസിലിനുണ്ടാവുന്ന ഈ ട്രിഗറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അൺകൺട്രോളബിൾ ഇത് വരും, ഇമോഷൻസും കാര്യങ്ങളൊക്കെ വരുന്ന സംഭവമാണിത്.
അതെ അതെ
ഗൂഗിളിൽ തന്നെ എന്താണ് ഈ ഇമോഷണൽ ഔട്ട്ബേഴ്സ് എന്ന് സെർച്ച് ചെയ്താൽ കിട്ടുന്നേ ഉള്ളൂ.
അതെ. എന്തായാലും നമുക്ക് 18-ാമത്തെ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് പോവാം. ആദ്യമേ തന്നെ ഈ കോഫി പൗഡർ എടുത്ത് മാറ്റി വെച്ചതിന്റെ പേരിൽ ഷാനവാസിനെയും ജിസേലിനെയും ഈ പറയുന്ന ഇത് ശരിയല്ല എന്നുള്ള രീതിക്ക് പറയുന്നതും, ഇത് എടുത്ത് വെക്കുന്നത് കൊള്ളാം, പക്ഷെ അത് എല്ലാരും കാണിച്ചൊക്കെ എടുത്ത് വെക്കുന്നതാണ് അതിൻ്റെ ഒരു നല്ല വശം എന്ന് പറഞ്ഞാണ് നമ്മുടെ അപ്പാനി പറയുന്നത്. എന്തായാലും ഈ പറയുന്ന പോലെ ഗ്യാസ് തീർന്നിരിക്കുകയാണ് നമ്മുടെ bigboss ഹൗസിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഗ്യാസ് കിട്ടാൻ വേണ്ടി സമരം ചെയ്യുന്നുണ്ട് ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ്. അത് നല്ല രസമായിട്ട് തോന്നി. പിന്നീടാണ് അഞ്ചാമത്തെ റൗണ്ട്, പണിപ്പുര ടാസ്കിന്റെ അഞ്ചാമത്തെ റൗണ്ട്. നിലവിൽ 250 പോയിന്റേ ഉള്ളൂ. അതാണെങ്കിൽ മൂക്കിപ്പൊടി മേടിക്കാൻ പോലും തികയത്തില്ല. എന്തായാലും bigboss അതുകൊണ്ട് ഒരു 1050 പോയിന്റ് കൂടെ ഉള്ള രീതിക്ക് ഒരു പണിപ്പുര ടാസ്ക് കൊടുക്കുകയാണ്, ഔദാര്യം കണക്ക്. അതിനുശേഷം എന്തായിരുന്നു ടാസ്ക് എന്ന് വെച്ചാൽ സംവാദമായിരുന്നു, ഡിബേറ്റ് ആയിരുന്നു. ഡിബേറ്റ് എന്ന് പറയുമ്പോൾ രണ്ടുപേര് തമ്മിൽ എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം. ഏറ്റവും കൃത്യമായിട്ടുള്ള രീതിയിൽ വ്യക്തമായിട്ടുള്ള രീതിയിൽ ഡിബേറ്റ് ചെയ്യുന്ന ആള് ജയിക്കും. അങ്ങനെയായിരുന്നു. 7 റൗണ്ടായിട്ടായിരുന്നു.
രണ്ട് പേർക്കും bigboss കൊടുക്കുന്ന വിഷയം bigboss തീരുമാനിക്കുന്ന ടീമുമായിരിക്കും.
അതെ അതെ അതെ
അത് ആരൊക്കെയാണ് തമ്മിൽ മത്സരിക്കേണ്ടത്. എന്നിട്ട് എന്താണ് ഡിബേറ്റിൽ വിജയികളെ തീരുമാനിക്കുന്നത് കഴിഞ്ഞ തവണത്തെ പണിപ്പുര ടാസ്കിൽ പോകാൻ വേണ്ടി തെരഞ്ഞെടുത്ത ആൾക്കാരാണ് ആദില നൂറ, പിന്നെ നമ്മളെ ജിസേൽ, ആര്യൻ, അനീഷ്.
അതെ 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 അതെ. എന്തായാലും ഈ പറഞ്ഞ പോലെ 2 മിനിറ്റ് വെച്ചിട്ടാണ് കിട്ടുന്നത്. അതിൽ സരികയും നൂറയുമാണ് ആദ്യത്തെ ഇതിൽ വന്നത്. സരികയ്ക്കും നൂറയ്ക്കും കിട്ടിയ ടോപ്പിക്കുകൾ എന്ന് വെച്ചാൽ ഇന്റർവ്യൂവിൽ ഈ പറയുന്ന വ്യക്തിപരമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാമെന്ന് സരികയും ചോദിക്കാൻ പാടുണ്ടോ എന്നുള്ള രീതിക്ക് പാടില്ല എന്നുള്ള രീതിക്ക് നൂറയുമാണ് സംസാരിക്കുന്നത്. അതിൽ സരികയാണ് അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കുന്നത്. പിന്നീട് നിവിനും ശൈത്യയും തമ്മിലുള്ള ഇതിൽ ഈ പറയുന്ന ടോപ്പിക് എന്ന് പറയുന്നത് വീട്ടിനുള്ളിൽ എന്താണ് യോഗ്യത, നിൽക്കാൻ യോഗ്യതയുണ്ടോ എന്നുള്ളൊരു ടോപ്പിക്കായിരുന്നു. ആർക്കാണ് യോഗ്യത എന്നാണ് പറയേണ്ടത്. അതിൽ നിവിൻ സത്യം പറഞ്ഞ ശൈത്യനെ ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് കൊന്നാണ് സംസാരിച്ചത്. കാര്യം ശൈത്യയാണ് ആദ്യം സംസാരിച്ചത്, രണ്ടാമതാണ് നിവിൻ സംസാരിച്ചത്. നിവിൻ സംസാരിക്കാനകത്ത് നിവിൻ ഒരുപാട് തവണ ശൈത്യനെ കയറി മാന്തുന്നുണ്ട്. അപ്പൊ മാന്തുന്നോണ്ട് തന്നെ ശൈത്യക്ക് അത് കൊള്ളുന്നത് കൊണ്ട് അതല്ല ഇതാണ് അതാണ് ഇതാണെന്നൊക്കെ കയറി ഇടയ്ക്ക് കയറി സംസാരിക്കുന്നുണ്ട്. അപ്പോ ഇതിനിടയ്ക്ക് നിവിൻ ഇങ്ങനെ പറയുന്നുണ്ട്, അനുമോളുടെ സാരിത്തുമ്പിലും പാവാടത്തുമ്പിലുമാണ് ഇപ്പൊ നിലവിൽ ശൈത്യ നിൽക്കുന്നത്. അത് ശരിയല്ല, കാര്യം കുറച്ചും കൂടെ കഴിവുള്ള ആളാണ്, അതുകൊണ്ട് ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല എന്നുള്ള രീതിക്ക് ഒരു കൊട്ട് കൊടുക്കുന്നുണ്ട്. എന്തായാലും നിവിനാണ് ആ ഒരു ഇതിൽ ഡിബേറ്റിൽ ജയിക്കുന്നത്. പിന്നീട് അക്ബറും അഭിലാഷും തമ്മിലുള്ള ഡിബേറ്റിൽ ബിബി ഹൗസിന്റെ ഉള്ളിൽ ഗ്രൂപ്പ് കളി നല്ലതാണെന്ന് ഈ പറയുന്ന അക്ബറും ഗ്രൂപ്പ് പാടില്ല എന്നുള്ളത് അഭിലാഷുമാണ് പറയുന്നത്. അതിൽ അക്ബർ കൃത്യമായിട്ടുള്ള പോയിന്റുകൾ നിരത്തുന്നു. പിന്നീട് ശാരികയും ഒണിയലും തമ്മിലുള്ളതാണ്. അതിൽ കൃത്യമായിട്ട് ഒണിയൽ വളരെ പോയിന്റുകൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ടോപ്പിക് എന്ന് വെച്ചാൽ ഇതാണ്, ഡെഡ് സോണിൽ നിന്ന് പുറത്തു വരാൻ യോഗ്യൻ ആരായിരുന്നു, അതായിരുന്നു ഒണിയലിന്റെയും ശാരികയുടെയും ടോപ്പിക്കുകൾ. പിന്നീട് അക്ബറിന്റെയും പിന്നീട് ചെറിയൊരു ബ്രേക്ക് വരികയാണ്. ആ ഒരു 4 പേരടങ്ങുന്ന ആ ഒരു സംഘത്തിന്റെ ബ്രേക്ക് വരുന്നു. അതിനുശേഷം അക്ബറും ആദിലയും നൂറയും തമ്മിലുള്ള ഒരു സംസാരമാണ്. അതിൽ അക്ബർ പറയുന്നുണ്ട് റെനയും ആദിലയും ഇവിടെ എന്താണ് റിയാക്ഷൻ കൊടുത്താണ് ജീവിക്കുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ ആദില പറയുന്നുണ്ട് അത് ആരാ പറഞ്ഞത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ അക്ബർ പറയുന്നുണ്ട് ഒണിയലാണ് അങ്ങനെ പറഞ്ഞതെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് സത്യത്തിൽ bigboss എന്ന് പറയുന്ന ഗെയിം തന്നെ എന്താണ്, ഒരാൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് റിയാക്ഷൻ കൊടുക്കുന്നൊരു ഗെയിമാണ് എന്ന് പറയുന്നു. അപ്പൊ ആദില ഇതിന് ഇടയ്ക്ക് വട്ടം വെച്ച് പറയുന്നുണ്ട് ഒണിയൽ ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഒണിയൽ ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ബീൻ ബാഗിൽ ഇരിക്കുന്നു, ബീൻ ബാഗിൽ ഇരിക്കാൻ നിർത്ത് ചന്തി താഴെ വരെ തറയിൽ വരെ മുട്ടിക്കുന്നു, അതാണ് പുള്ളി ചെയ്യുന്നത്, അതല്ലാതെ മറ്റൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല എന്നുള്ള രീതിക്ക് ആദില കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നീട് ഈ പറയുന്ന പോലെ സംവാദത്തിന്റെ ഡിബേറ്റിന്റെ ബാക്കി ഭാഗമാണ്. അതിൽ അഞ്ചാമത്തെ ടീമായിട്ട് വന്നത് രേണു ബിന്നിയാണ്. അതിൽ രേണു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സംസാരിച്ചു. അവർക്ക് കിട്ടിയ ടോപ്പിക് എന്ന് വെച്ചാൽ ശുചിത്വം സാഹചര്യത്തെ ആശ്രയിച്ചാണെന്ന് രേണുവും സാഹചര്യവും ശുചിത്വവും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന് ബിന്നിയുമാണ് വാദിക്കേണ്ടത്. എന്തായാലും രേണുവിന്റെ ന്യായീകരണങ്ങളെല്ലാം വളരെ വ്യക്തമായിരുന്നു. കാര്യം പുള്ളിക്കാരിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റാത്ത കാര്യവും അപ്പൊ അതുകൊണ്ടാണ് ഇത്തരത്തില് പേന്റെയൊക്കെ പ്രശ്നം വരുന്നത്, പുള്ളിക്കാരി കൃത്യമായിട്ട് കോമ്പില്ല ചീപ്പില്ല എന്നുള്ളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പിന്നീട് നടന്നത് അനുവിന്റെയും റെനയുടെയും റെന ഫാത്തിമയുടെയും ഒരു ഇതായിരുന്നു. പ്രായവും ജീവിതാനുഭവവും തമ്മിൽ ബന്ധമുണ്ടോ? ഉണ്ടെന്നാണ് അനു വാദിക്കുന്നത്, ഇല്ല എന്ന് റെനയും വാദിക്കുന്നു. അതിൽ എനിക്ക് ഭയങ്കര തഗ്ഗടിച്ച ഒരു സീനായിട്ട് തോന്നിയെന്ന് വെച്ചാല് അനു ചോദിക്കുന്നുണ്ട് അച്ഛനെ കയറി എടാന്ന് വിളിക്കുമോ എന്ന് അനു ചോദിക്കുന്നുണ്ട്. അപ്പൊ റെന ഉടനെ എടുത്ത വായിക്ക് പറയുന്നുണ്ട് അച്ഛൻ ഇങ്ങോട്ട് കയറി പോടാന്ന് വിളിച്ചു കഴിഞ്ഞാൽ തിരിച്ച് എടാന്ന് വിളിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഭയങ്കര രസമായിട്ട് തോന്നിയത്. പിന്നീട് ഷാനവാസും അപ്പാനിയും തമ്മിലുള്ളൊരു ഡിബേറ്റ് ആയിരുന്നു. അതിൽ കൃത്യമായിട്ട് അപ്പാനി തന്നെയാണ് പോയിന്റുകൾ പറയുന്നത്. കാര്യം ഷാനവാസ് മൊത്തം പറയുന്നത് എന്തൊക്കെയോ ഒരു ഒരു ഇവിടെ ഒന്നും ഇല്ലാത്ത കുറെ കാര്യങ്ങളാണ് പുള്ളിക്കാരൻ പറയുന്നത്. എന്താണ് സൗഹൃദം, എന്താണ് ഞാൻ എത്തിക്സ് വിട്ട് കളിക്കുന്ന ഒരാളല്ല, എത്തിക്സ് ഉള്ള ഒരാളാണ്, എന്തൊക്കെയോ പറയുന്നു. ടോപ്പിക് എന്ന് പറയുന്നത് ഇതായിരുന്നു: സൗഹൃദം വ്യക്തി താല്പര്യത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അത് തെറ്റാണോ ശരിയാണോ എന്നാണ് ടോപ്പിക്. പക്ഷെ ഷാനവാസ് വേറെ എന്തൊക്കെയാണ് പറയുന്നത്. എന്തായാലും വിജയിച്ചവര് രേണു, ഒണിയല്, നവീൻ, റെന, അക്ബർ, അപ്പാനി, സരിക. അപ്പോ ഇതിൽ ഒരാൾക്ക് മാത്രമേ പണിപ്പുരയിൽ പോകാൻ പറ്റൂ. അത് ഒണിയലാണ്. എല്ലാവരും കൂടെ ചേർന്ന് ഒണിയലിനെ പറഞ്ഞു വിടുന്നു. പക്ഷെ അത് റെനയ്ക്കൊക്കെ പോണോന്ന് പറയുന്നുണ്ട്, റെനയ്ക്കും നവീനൊക്കെ പോണോന്ന് പറയുന്നുണ്ട്. എന്തായാലും ഒണിയലിനെ ആണ് പറഞ്ഞു വിടുന്നത്. പിന്നീട് നടന്നതാണ് ഒരു കയ്യാങ്കളി മത്സരം. അത് ഭൂമി കയ്യേറ്റം എന്ന് പറയുന്ന ഒരു ഡീസന്റ് ഷോപ്പിംഗ് പ്ലാന്റെ ഭാഗമായിട്ട് ചെയ്തൊരു ഒരു ഒരു മത്സരമാണ്. അതിൽ 2050 പോയിന്റ് കിട്ടും, 5 പേർക്ക് കയറാൻ പറ്റും. അതിൽ ഓൾറെഡി 3 പേരെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞു പണിപ്പുരയിൽ കയറാൻ. ഇനി 2 പേരെയും കൂടെ ഈ ഒരു ഭൂമി കയ്യേറ്റം ടാസ്കിൽ കൂടെ തെരഞ്ഞെടുക്കും. അപ്പൊ അതിൽ 2 ടീമായിട്ട് നിലവിൽ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം എ ടീം മഞ്ഞ കൊടിയും ബി ടീം പിങ്ക് കൊടിയും ഒരു മൈതാനത്ത് കൊണ്ടുവന്ന് സ്ഥാപിക്കണം. പക്ഷെ സ്ഥാപിക്കാൻ നേരത്ത് മറ്റുള്ളവർക്ക് എടുത്ത് കളയാം, മറ്റുള്ളവർക്ക് അടി ഉണ്ടാക്കാം, മറ്റുള്ളവർക്ക് പ്രശ്നം ഉണ്ടാക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്തായാലും മണ്ണിൽ കുത്തുന്ന ഇടയ്ക്ക് ഈ പറയുന്ന പോലെ ഷാനവാസ് മണ്ണ് വാരി ദേഹത്തെ എല്ലാവരെയും ദേഹത്തെറിയുന്നു. അതുപോലെ തന്നെ ആദിലയും സരികയും തമ്മിൽ പിടിച്ച് തള്ളലുകൾ നടക്കുന്നു. ഷാനവാസ് അനീഷിന്റെ അപ്പൊ കോളർ തൂക്കി എടുക്കുന്നു. പിന്നെ ഒണിയല് അങ്ങോട്ടാടി ഇങ്ങോട്ടാടി, ഒന്നും പറയണ്ട, ഭയങ്കര പ്രശ്നം ഉണ്ടാവേണ്ടായിരുന്നു. പക്ഷെ വലിയ അപകടങ്ങളൊന്നും ഇല്ലാതെ തീർന്നു എന്ന് തന്നെ പറയാം. പക്ഷേ ഈ പറയുന്ന നമ്മൾ കണ്ടായിരുന്നു അക്ബറിന്റെ കൈമുട്ടിലൊക്കെ ഈ പറയുന്ന ബാൻഡേജ് ഒക്കെ വെച്ച് കെട്ടിയേക്കുന്നത് കണ്ടായിരുന്നു ഇതിന് ശേഷം. എന്തായാലും കൂട്ടബെല്ല് അടിച്ചിട്ട് കൂടി ഈ ഒരു ഗെയിം അവസാനിച്ചിട്ടില്ല. എന്ന് വെച്ചാ അവര് ഭയങ്കര മത്സരം, ഭയങ്കര മത്സരമായിട്ട് നിൽക്കുകയാണ്. കയ്യാങ്കളിയിലേക്ക് പോകുന്നുണ്ടല്ലോ. അപ്പം അത്തരത്തിൽ ഗെയിം ഇങ്ങനെ സ്റ്റോപ്പ് ആവാതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ടീം ബി വിജയിച്ചു.
എന്തായാലും അവിടെ ജഡ്ജസ് ആയിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ അല്ല സോറി, പോകാൻ വേണ്ടി അവർക്ക് കിട്ടിയെന്ന് വെച്ചാൽ അനീഷും നിവിനും പോകാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നു. അപ്പൊ ഇത്തരത്തില് ജിസേല്, ഒണിയല്, ബിന്നി, നിവിൻ, അനീഷ് എന്നിവർക്ക് ഈ ഒരു വീക്കിൽ പണിപ്പുരയിൽ പോയി സാധനങ്ങളും ഫുഡിന്റെ ഐറ്റംസ് ഒക്കെ എടുക്കാൻ പറ്റുമെന്ന് പറയുന്നു. പിന്നീടാണ് ആര്യന്റെ കേസ് ഉണ്ടാവുന്നത്. ആര്യന്റെ കേസ് എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ ബിന്നിയാണ്. ബിന്നിയുടെ ജീവിതകഥയാണ് പറയുന്നത്. പുള്ളിക്കാരത്തിയുടെ അമ്മ പുറത്ത് UAE പോയി ഗദ്ദാമയായിട്ട് അവിടുത്തെ വീട്ടുജോലി ചെയ്തതും, അപ്പൊ പുള്ളിക്കാരി ആ ടൈമിൽ ഹോസ്റ്റലിൽ നിന്ന കഥയും, 3 വയസ്സിലാണ് അമ്മ വേർപെട്ട് പോയെന്നും, ഏകദേശം 20-25 കൊല്ലക്കാലം പുള്ളിക്കാരി പുറത്തായിരുന്നു, അമ്മ പുറത്തായിരുന്നു. അതിനുശേഷമാണ് അവിടെ നിന്ന് ഒരുപാട് ബന്ധുക്കളുടെ ഈ കുത്തുവാക്കുകളും ഒറ്റപ്പെടലുകളും ഒക്കെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ള രീതിക്കൊക്കെ പറഞ്ഞു. ഇതിനിടയ്ക്ക് നമുക്ക് കാണാൻ പറ്റും, ആര്യനെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും പുള്ളിക്കാരൻ ഒരു ഡിസ്റ്റർബ്ഡ് ആണ് എന്ന് നമുക്ക് മനസ്സിലാവും. എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒരു സിവിയർ ലെവലിലേക്ക് വരുന്ന, സിവിയർ കണ്ടീഷനിലേക്ക് മാറുന്നത് ശൈത്യ പറയുമ്പോഴാണ്. ശൈത്യ പറയുമ്പോൾ പുള്ളിക്കാരൻ ശരിക്കും ഇരുന്ന് ബോഡിയൊക്കെ എന്തൊക്കെയോ രീതിയിലാവുന്നുണ്ട്, ചിരിക്കണോ കരയണോ എന്നൊക്കെ ഉള്ള രീതിയിലാവുന്നുണ്ട്. സോഫയിൽ ഇരിക്കുന്ന ആര്യൻ പിന്നീട് തറയിരിക്കുന്നു. തറയിരുന്നിട്ട് പിന്നീട് ഏറ്റവും പുറകെ വശത്ത് പോയി കിടക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തില് ഇത് കാണുന്ന ഒരാൾക്ക് വിചാരിക്കും പുള്ളിക്കാരൻ ഈ പറയുന്ന ശൈത്യയുടെ ഈ സംസാരം കേട്ടിട്ട് എന്താ പറയാ, ചിരിക്കുകയാണ്, പൊട്ടിച്ചിരിക്കുകയാണ്, തമാശ കണക്കുള്ള രീതിക്ക് ചിരിക്കുകയാണ് എന്നൊക്കെ വിചാരിക്കുള്ളൂ. പക്ഷേ ഇത് ആര്യൻ പിന്നീട് ബിന്നിയുടെ അടുത്തും അതുപോലെ തന്നെ നമ്മുടെ ഉം
അല്ല, ഇത് ആക്ച്വലി അത് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ബിന്നിയുടെ ടൈമിലാണ്. കാര്യം ഇത് കഴിഞ്ഞ ഉടനെയാണ് മറ്റേ തുടങ്ങുന്നത്, ശൈത്യയുടെ.
ഉം അതെ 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 അതെ. അപ്പൊ ഇത്തരത്തില്
മാത്രമല്ല ഇത് ജിസേലിന് എന്താണെന്നറിയില്ല, ജിസേലിന് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു പുള്ളിയുടെ പ്രശ്നം എന്താണ്.
അതെ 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 ജിസേലിന്റെ അടുത്ത് കാര്യം ഓൾറെഡി കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എടി എനിക്ക് ഇങ്ങനെ സംഭവിക്കുന്നുണ്ട് സംഭവിക്കുന്നുണ്ട് സംഭവിക്കുന്നുണ്ടെന്ന്. അപ്പൊ ജിസേലിന് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ. എന്തായാലും ആര്യൻ ബിന്നി ഡോക്ടറിന്റെ അടുത്ത് പറയുന്നുണ്ട് ഇതൊരു മെഡിക്കൽ കണ്ടീഷൻ ആണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആര്യൻ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ബിന്നി പറയുന്നുണ്ട് ഒരു സൈക്കോളജിസ്റ്റിനെ കാണിച്ചാൽ മതിയെന്ന്. സത്യത്തിൽ ഇത് സൈക്കോളജിക്കൽ പ്രശ്നം മാത്രമല്ല, ഇത് ന്യൂറോളജിക്കൽ പ്ലസ് എന്താണ് നമ്മുടെ മസിൽ ഈ ഒരു രണ്ടും കൂടെ കണക്ട് ചെയ്തേക്കുന്ന ഒരു കണ്ടീഷനാണ്. നമ്മുടെ ന്യൂറോളജിക്കൽ പ്ലസ് മസിൽ ടിഷ്യൂസുമായിട്ട് കണക്ട് ചെയ്തേക്കുന്ന ഒരു കണ്ടീഷനാണ് ഈ ഒരു എന്താ പറയാ എമോഷണൽ ഔട്ട്ബേസ്റ്റ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ. എന്തായാലും ഇത് ആര്യൻ ചെയ്ത കാര്യങ്ങൾ ആര്യന്റെ കൺട്രോളിലല്ലായിരുന്നു എന്ന് തന്നെ നമുക്കത് മനസ്സിലാക്കാം. ഇതിന്റെ ഇടയിൽ തന്നെ മറ്റൊരു കാര്യം സംഭവിക്കുന്നുണ്ട്. ഈ പ്രശ്നം ഈ ജീവിതകഥ അവസാനിപ്പിച്ച ഉടനെ തന്നെ അഭിഷേക് ഇവരുടെ നേരെ എടുത്ത് ചാടുന്നുണ്ട്. ആരെ? ആര്യന്റെ നേരെ എടുത്ത് ചാടിയിട്ട് പറയുന്നുണ്ട്, നീ എന്ത് പരിപാടിയാടാ കാണിക്കുന്ന, ഒരാൾക്ക് ഒരാളുടെ ജീവിത അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നീ എന്തിനാടാ ചിരിക്കുന്ന മറ്റേ മോനെ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി തിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ടൈമിൽ ആര്യനാണെങ്കിൽ കുരു പൊട്ടിയിട്ട് ആര്യനതൊന്നും അറിഞ്ഞൂടല്ലോ, ഇത് ഞാൻ മനഃപൂർവ്വം അല്ല ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് കാലി കിടക്കുന്ന ചെരുപ്പൂരി അഭിഷേകിന്റെ നേരെ എറിയുന്നുണ്ട്. അത് പക്ഷെ ദേഹത്തെ ഇടിക്കുന്നില്ലെങ്കിലും തറയിടിച്ചിട്ട് അങ്ങ് പോകുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിനിടയ്ക്ക് അപ്പാനി ചിരിക്കുന്നുണ്ട്, എന്താണ് സരിക ചിരിക്കുന്നുണ്ട്, റെന ചിരിക്കുന്നുണ്ട്.
അത് ഈ സീരിയസ് സിറ്റുവേഷനിൽ അവിടെ ചിരിക്കുന്ന കണ്ടിട്ട് ഇവര് റിയാക്ഷൻ ആണ് ആക്ച്വലി.
ഇവരാരും
നമ്മുടെ ബ്ലാക്ക് കോമഡി എന്നൊക്കെ പറയും പോലെ ഇങ്ങനെ ചിരിക്കുകയാണ് അവിടെ.
ചിരിക്കുകയാണ്. അപ്പം ഈ റെനയുടെ ചിരി കണ്ടിട്ട് ഈ നമ്മുടെ ഒണിയലിന് ഇതാക്കുന്നു. എന്നിട്ട് ഒണിയല് ഈ പറയുന്ന പോലെ റെനേനെ സെർലാക്കാണെന്നും നീ വെറും കുരുപ്പാണെന്നും നീ വെറും
അല്ല, തെറിയൊക്കെ വിളിക്കുന്നുണ്ട് അവിടെ. തെറി ഇവിടെ മ്യൂട്ട് ചെയ്തേക്കാണ്, തെറി വിളിക്കുന്നുണ്ട്.
തെറിയൊക്കെ വിളിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഈ പറഞ്ഞ പോലെ നീ വെറും പുല്ലാണ്, നീ വെറും എന്താണ് നീ കിളിർത്ത് വരുന്നേ ഉള്ളൂ എന്നൊക്കെ ഉള്ള രീതിക്ക് അവളെ.
പോയി വളർന്നിട്ട് വളരാൻ പറഞ്ഞു ആദ്യം.
അതെ അതെ, അത് മാത്രമല്ല റെനയും തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം
പുള്ളിയുടെ മുതു മറ്റല്ല മായാവി സിനിമയിലാണ്, മായാവി അല്ല, തൊമ്മനും മക്കളും സിനിമയില് മമ്മൂട്ടിയുടെ ബാക്കിൽ പോയി അടിക്കുന്ന പോലെ ഒനിയലിന്റെ ബാക്കിൽ പോയി ഒരു ചാമ്പ് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്, തള്ളി മാറ്റുന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും എന്താ പറയാ,
അതിൽ ഈ ആര്യന്റെ സംഭവം നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം ഞാൻ പറഞ്ഞത്, അതായത് ഈ ലോഫിംഗ് ഗ്യാസ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, നമ്മുടെ തുപ്പരിവാല സിനിമയിലൊക്കെ ഉണ്ട്.
ഉം. അതെ അതെ
റിയലി അതുള്ള സാധനമാണ്.
അതെ അതെ അതെ
ആ നമ്മുടെ ഈ ഇമോഷൻസ് അവിടെ ഉണ്ട് സ്റ്റാർട്ട് ആവുന്ന ആ മസിലുകളെ ഇത് ചെയ്യുന്നത്, അതായത് ഇക്കിളിപ്പെടുത്തുന്ന തരത്തിൽ ഈ മസിലുകളെ ട്രിഗർ ചെയ്യുന്ന ഒരു സാധനമാണ് അത്. അപ്പോ ഇത് നമ്മൾ പുറമേ ഈ വാതകം ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ ബോഡിയുടെ പ്രശ്നം കൊണ്ടും ഇങ്ങനെ വരാം എന്നുള്ളതാണ് എക്സാമ്പിൾ.
അതെ അതെ. ഉം ഉം.
അതായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഓക്കെ, എന്തായാലും ഈ 18-ാമത്തെ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ബൈ.